ഭഗവാനെ ഗ്രഹിക്കുമ്പോൾ ആ മനസ്സ് അവസാനം എവിടെ എത്തിച്ചേരണം? ഭഗവാനിൽ. ഇത് ഭഗവാന്റെ ഒരു പോളിസിയാണ്. ഏതൊരു മനസ്സ് എന്നിലേക്ക് തിരിഞ്ഞിട്ടുണ്ടോ അവര് അവസാനം എന്നിലേക്ക് തന്നെ എത്തിച്ചേരും. ഒരു പുഴ കടലിലേക്ക് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പുഴ ആ ആപൂര്യമാണം അജലപ്രതിഷ്ഠം സമുദ്രമാപ പ്രവിശന്തി യത്വൽ തദ്വത് കാമായം പ്രവിശന്തി സർവേ സശാന്തിമാപ്നോതി ന കാമകാമി. ഗീതയിലെ ഓരോ ശ്ലോകങ്ങളിലും അതിന്റെ അർത്ഥം വെച്ചുകൊണ്ട് നമ്മളിവിടെ നോക്കുമ്പോണ്ടല്ലോ, ഈ കഥകളൊക്കെ നമ്മൾ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ മനസ്സ് ഭഗവാനിലേക്ക് ഫോക്കസ്ഡ് ആവുമ്പോ അതെവിടെ എത്തിച്ചേരണം? ഭഗവാനിൽ എത്തിച്ചേരണം. അങ്ങനെ ഈ കഥയും കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഭഗവാൻ അതിനെയൊക്കെ വധിച്ചു. പിന്നീട് അവിടുന്ന് ഭഗവാനും കൂട്ടരും തിരിച്ചു പോവുകയാണ്. കുട്ടികളെല്ലാവരും കൂടെ ചേർന്ന് തിരിച്ച് വൃന്ദാവനത്തിലേക്ക് വൃന്ദാവനത്തിൽ അവർ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകുമ്പോ അഹോ ബ്രഹ്മവിദാം വാചോ നാ സന്ധ്യാ സന്ധികരികിൽ ഗർഗോ യദാഹ ഭഗവാൻ അന്നഭാവി തദൈവതൽ ഇതി നന്ദാദയോ ഗോപാം കൃഷ്ണരാമകഥാം മുദാം കുർവന്തോ രമമാണശ്ച നാവിന്ദൻ ഭവവേദനം. ഭഗവാന്റെ ഓരോ ലീലകളോർത്ത് അവർക്ക് അത്ഭുതങ്ങളായി. നന്ദഗോപുര പറയാണ്, ഗർഗാചാര്യർ പറഞ്ഞത് ശരിയാണ്, ഈ കുട്ടി എന്തെല്ലാം പരീക്ഷണങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഓരോരോ കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ട് ആ ഭഗവാന്റെ ലീലകളൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇപ്രകാരം കാലം മുന്നോട്ട് പോയപ്പോ ഭഗവാൻ ഏവം വിഹാരേ കൗമാരേ കൗമാരം ജഗദുർവ്രജേ നിലായനെ സേതുബന്ധേ മർക്കടോൾ പ്രവണാദിഭി. ഭഗവാൻ അങ്ങനെ ആ കൗമാരപ്രായം വൃന്ദാവനത്തിൽ ഗോപന്മാരൊന്നിച്ച് പല രീതിയിലുള്ള കളികളിൽ വ്യാപൃതനായി എല്ലാവർക്കും അതീവ സന്തോഷം കൊടുത്തുകൊണ്ട് കഴിഞ്ഞുപോയതാണ്. ഇങ്ങനെ ഭഗവാന്റെ ജീവിതം ഉണ്ടല്ലോ, സന്തോഷം മാത്രം പകർന്നുകൊണ്ട് കടന്നുപോയതാണ്. നമ്മുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് വിഷമമല്ല ഉണ്ടാവേണ്ടത്, സന്തോഷമുണ്ടാവണം. അങ്ങനെയുള്ളൊരു സംസ്കാരത്തിലേക്ക് നമ്മൾ കുടുംബ ബന്ധങ്ങളൊക്കെ കൊണ്ടുവരണം. അപ്പോഴാണ് ഭാഗവതമൊക്കെ നമുക്ക് പ്രയോജനപ്പെട്ടു എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ഭാഗവതമൊക്കെ കേട്ടിട്ട് വീട്ടിലെത്തുമ്പം നോക്കൂ, ഹിന്ദു സംസ്കാരത്തിന് ഒരുപാട് മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. ആളുകൾ അമ്പലത്തിലൊക്കെ പോവുകയും ചെയ്യും, എന്നിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അതാണ് ഈ വെടിവെക്കുന്നതും തൂങ്ങി മരിക്കണമൊക്കെ അതുകൊണ്ടാണ് വരുന്നത്. അവരുടെ ജീവിതം അവർക്കും ഒരു സന്തോഷമില്ല, മറ്റുള്ളവർക്ക് സന്തോഷമില്ല. അപ്പൊ നമ്മുടെ വിഷമങ്ങളൊക്കെ മാറ്റിവെച്ച്, നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിവെച്ച് അതൊന്നും പറയാൻ ആരെ സമ്മതിക്കരുത്? ഭഗവാൻ നമ്മുടെ മനസ്സിനെ സമ്മതിക്കരുത്. ഭഗവാനില്ലേ കൂടെ? ഇനി ഒരുപാട് രസങ്ങളുണ്ട്, ഞാൻ കൂടെ പിന്നീട് പിന്നീട് പറഞ്ഞുതരാം. അതിനൊക്കെ വഴികളുണ്ട് പുറത്ത് കിടക്കാനുള്ളത്. ഇപ്പൊ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാം കൂടി തലയിൽ നിങ്ങൾ മറന്നുപോകും. മറക്കാത്ത വിധത്തിൽ പറഞ്ഞുതരാം. അങ്ങനെ അടുത്ത അധ്യായത്തിലേക്ക് കിടക്കുകയാണ്. കൊചിദ്വനാശായ മനോദതൽ വ്രജൽ പ്രാതസമുത്തായ വയസ്യ വത്സവൻ പ്രബോധയൻ ശൃംഗരവേണ ചാരുണാം വിനർഗതോ വത്സപുരസരോഹരി. അങ്ങനെ ഒരിക്കൽ ഭഗവാൻ വനഭോജനം എന്ന് പറയുന്ന ലീലയ്ക്ക് തയ്യാറാവുകയാണ്.
എല്ലാ ഗോപന്മാരോടും തലേ ദിവസം പറഞ്ഞു, നിങ്ങൾ ഇന്ന് പശുക്കുട്ടികളെയും കൊണ്ട് വരുമ്പം കയ്യിലെല്ലാം ഭക്ഷണവുമായിട്ട് വരണം. ഇപ്രകാരം അതിന് മനസ്സ് വെച്ചുകൊണ്ട് എല്ലാവരും നേരത്തെ എണീറ്റു. അമ്മമാരോട് പറഞ്ഞു, ഞങ്ങൾക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കി തരണം. ഉറിയിലാണ് ഭക്ഷണം കൊണ്ടുപോവുക. അവരെല്ലാവരും കൂടി തയ്യാറായി കൊണ്ടുപോകുമ്പോ എന്തുണ്ടായി? തേനൈവ സാകം മൃദുകാ സഹസ്രചാം സ്നിഗ്ധാശുചിത്രേ ശുചികേത്രവേ വിഷാണവേണവാം സ്വാൻ സാൻ സഹസ്രോ പരിസംഖ്യാന്വിതൻ വത്സാൻ പുരസ്കൃത്യ വിനുര്യയുർമുദാം. എല്ലാവരും ആയിരക്കണക്കിന് പശുക്കുട്ടികൾ, ആയിരക്കണക്കിന് ഗോപന്മാര്, ഇവരൊക്കെ ആയിട്ട് കുഴലും കൊമ്പുമായിട്ട് വടിയൊക്കെ ആയിട്ട് അവരവിടുന്ന് പോയി. ഭഗവാൻ ആസ് യൂഷ്വൽ പറഞ്ഞില്ലേ, രാവിലത്തെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു. പിന്നീട് വേണുവെടുത്ത് വിളിക്കും. അപ്പോഴേക്കും എല്ലാ പശുക്കുട്ടികളോട് എത്തും, എല്ലാ ഗോപന്മാരും എത്തും. പിന്നെ എല്ലാവരും അവിടുന്ന് ഘോഷയാത്രയിട്ട് ആടിപ്പാടിക്കൊണ്ട് കാട്ടിലേക്ക് പോകും. കൃഷ്ണവത്സര സംഖ്യാതൈ യൂതീകൃത്യ സവത്സകൻ ചാരയന്തോ ബലീലാഭേ വിജഹ്രൂ തത്ര തത്ര ഫലപ്രവാളസ്തപക സുമന പിഞ്ചധാതുവി കാജക്കുഞ്ചാമണി സ്വർണ്ണ ഭൂഷിത അപ്യഭൂഷിതൻ മുഷ്ണന്തോന്യോനശിക്യാദിൻ ജ്ഞാതാനാരാച്ച ശിക്ഷിഭൂ തത്രാത്യാശ പുനർദൂദ്ദാം സന്തശാം പുനരുദ്ധതു. അങ്ങനെ അവര് ആ കാട്ടിലെത്തി ഉറിയൊക്കെ ഒരു ഭാഗത്ത് വെച്ച് കളിക്കാൻ തുടങ്ങി. ഓരോരോ കളികളിലൊക്കെ ചാരയന്തോ ബലീലാവേ, ഓരോരോ കളികളിൽ പശുക്കുട്ടികളൊക്കെ അവര് മേയാൻ വിട്ടു. അതിനുശേഷം പിന്നീട് അവര് അവര് കൊണ്ടുവന്നിരിക്കുന്ന ഭക്ഷണ സാധനം ഉണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തുകൊണ്ടൊക്കെ അവര് പങ്കുവെച്ചുകൊണ്ട് അവര് കളിക്കാൻ തുടങ്ങി. യതി ദൂരം ഗത കൃഷ്ണോ വനശോഭേക്ഷണായതം അഹം പൂർവമഹം പൂർവം ഇതി സംസ്പൃശ്യരേമിരേ കേജിൽ വേണുൻ വാദയന്തോ മാന്തശൃംഗാണി കേജന കേജിൽ ഭൃംഗൈ പ്രഗായന്ത കൂജന്ത കോകിലപ്പരേ. ഓരോരുത്തരും ഉത്സാഹത്തോടുകൂടി ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യം അവർക്കെല്ലാം ഒരു ഉത്സാഹം കൂടുതൽ കൊടുത്തു എന്നാ. സന്തോഷവും ഉത്സാഹം, ഞാൻ മുന്നേ ഞാൻ മുന്നേ എന്നില് എന്ന് പറഞ്ഞുകൊണ്ട് അവരൊക്കെ എല്ലാവരും കൃഷ്ണന്റെ കൂടെ വേണു വായിക്കും. ചിലരാണെങ്കിൽ കൊമ്പ് പിടിക്കും, ചിലര് പക്ഷികളെ പോലെ കൂവും, കോകിലങ്ങളെ പോലെ കൂവും. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഭഗൈരൂപ വിശസ്തന്ത നൃത്യന്ത കലാഭിവി വികർഷന്ത കേശവാലാൻ, കൊരങ്ങന്റെ വാല് പിടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവര് രസിച്ചുകൊണ്ട് സന്തോഷം കൊണ്ട് അവര് മതിമറന്നു പറയാണ്. അതിനുശേഷം ഇത്തം സതം ബ്രഹ്മസുഖാനുഭൂത്യ ദാസിം ഗതാനം പരദൈവതേനാം മായാശ്രിതാനം നരതാരകേണാം സാജം വിചക്രൂ കൃതപുണ്യപുഞ്ചാം. ആ വൃന്ദാവനത്തിലെ ഗോപന്മാരുടെ പുണ്യത്തെ ഓർത്തുകൊണ്ട് പറയാണ്, ഇവിടെ യോഗികള് അവരുടെ അന്തരാത്മാവായി കണ്ട് ബ്രഹ്മസുഖം അനുഭവിക്കുന്ന ആ ഭഗവാനെ ഇവിടെ ഗോപന്മാർ മറ്റു പലരും പരദൈവതമായി കണക്കാക്കുന്ന ഭഗവാനെ ഇവിടെ ദാ ഗോപി ഗോപന്മാര് അവരവരുടെ ഒരു കൂട്ടുകാരനായി കണ്ടുകൊണ്ട് കൃതപുണ്യ പുഞ്ചാം, എന്ത് ഭാഗ്യമാണ് അവർ ചെയ്തിരിക്കുന്നത് എന്ന് പറയാണ്. എല്ലാവരുടെ ഉള്ളിലും അന്തരാത്മാവായി ഉയർത്താൻ വന്നിരിക്കുന്ന ഭഗവാൻ ഒരു പ്രാകൃത ശിശുവിനെ പോലെ ആ ഗോപന്മാരുടെ കൂടെ കളിക്കുന്ന സമയത്ത് ഇവരെന്താണ് ഇത്രയധികം എന്ത് തപം ചെയ്തേൻ ഗോപി യശോദ എന്നുള്ളൊരു പാട്ടുണ്ടല്ലോ, അതുപോലെ ഇവിടെ ഗോപന്മാര് എന്തൊരു ഭാഗ്യമാണ് ചെയ്തിരിക്കുന്നത്. യത്പാദപംസുർ ബഹുജന്മ കൃശതോ ധൃതാത്മഭിരി യോഗിഭി അപ്യലഭ്യാം സ ഏവ യദ്ര വിഷയസ്വയം സ്ഥിതാം കിം വർണ്യതേ ദൃഷ്ടമതോ വ്രജൗകസം. ആ ഭഗവാന്റെ ആ ഒരു അനുഭൂതി ഉണ്ടാവണമെങ്കിൽ എത്ര കാലം ബഹുജന്മകൃശതോ, എത്ര ജന്മജന്മങ്ങളിൽ നാം പുണ്യമാർജിക്കണം എന്നാണ് ഭാഗവതം തന്നെ പറയുന്നുണ്ടത്. ഭാഗ്യോദയേന ബഹുജന്മ, എത്രയോ ജന്മജന്മങ്ങളിൽ ചെയ്യുന്ന ഭാഗ്യം കൊണ്ടാണത്രേ ഭാഗ്യോദയേന ബഹുജന്മ, ആ ജന്മം കൊണ്ടാണത്രേ സത്സംഗമേവ ലഭതേ പുരുഷോ യഥാ വൈ. ഒരു സത്സംഗം കിട്ടണമെങ്കിൽ തന്നെ എത്രയോ ജന്മങ്ങളിൽ സുകൃതം ചെയ്യണത്രേ. ഇതുപോലെ ഭഗവാനെ അനുഭവിക്കണമെങ്കിലോ അത്രയും ജന്മങ്ങളൊക്കെ എടുക്കണമെന്നാണ്. ആ ജന്മങ്ങളൊക്കെ എടുത്ത് യോഗിമാരായ യോഗിത്വമുള്ള മനസ്സൊക്കെ നേടി ഏതൊരു ഭഗവാനെ അനുഭവിക്കാൻ പ്രയത്നിക്കുന്നു ആ ഭഗവാനിതാ ഈ ഗോപി ഗോപന്മാരുടെ കൂടെ ഒരു ലാഘവത്തോടുകൂടി സാധാരണ മനുഷ്യനെ പോലെ ഓടിച്ചാടി കളിക്കുന്നു. എന്തിനു പറയണം? കിം വർണ്യതേ ദൃഷ്ടമതോ വ്രജൗകസം. എന്തിനു പറയണു ആ ഗോപന്മാരുടെ ഭാഗ്യത്തെ ഓർത്ത്? അത്രയും സുകൃതികളാണ് അവരെന്ന് പറയണം. അതാഗനാമാവൃത പദന്മഹാസുര സ്തേഷാം സുഖക്രീഡന വീക്ഷണാക്ഷമ നിത്യം യദന്തർനിജ ജീവിതേപ്സുഭി പിതാമൃധി അപ്യമരേ പ്രതീക്ഷതേ. അങ്ങനെ അവര് അമൃതം ഇവർക്ക് കൊടുത്തല്ലോ ദേവന്മാർക്ക്, അവർക്ക് പോലും നേടാൻ സാധിക്കാത്ത ഒരു അനുഭൂതിയാണ് ഈ ഗോപന്മാരൊക്കെ അനുഭവിച്ചിരിക്കുന്നത്. അങ്ങനെ ആ സ്ഥലത്തേക്ക് പിന്നീട് അടുത്തൊരു കഥയിലേക്ക് കടക്കുകയാണ്. ആരാണ്? കംസന്റെ സുഹൃത്തായിട്ട് ഭഗന്റെ സഹോദരനായിട്ട് ഒരാൾ അങ്ങോട്ട് വരുന്നു. ആരാണത്? ദൃഷ്ട്വാർഭകൻ കൃഷ്ണമുഖാൻ അഘാസുര കംസാനുശിഷ്ട ഭഗീ ഭഗാനുജ അയം തുമേ സോദരനാശകൃത്തയോ ദയോ മമൈനം സബലം ഹനിഷ്യേ. അങ്ങോട്ട് കടന്നു വരുന്നു മറ്റൊരസുരൻ, കംസന്റെ കൂട്ടാളിയും ഭഗന്റെ സഹോദരനുമായിരിക്കുന്ന അഘൻ എന്ന് പറയുന്ന അസുരൻ വിചാരിക്കേണ, സോദരനാശൻ, ഈ കൃഷ്ണൻ എന്റെ സോദരനെ കൊന്നവനാണ്, അതുകൊണ്ട് സഫലം ഹനിഷ്യേ, ഗോപന്മാരൊന്നിച്ച് ഞാൻ ഇവനെ കൊല്ലുന്നുണ്ട്, നശിപ്പിക്കുന്നുണ്ട് എന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് അവൻ അവിടെ എത്തിച്ചേർന്നു എന്നാണ്. എന്നിട്ടോ ഭഗവാൻ അവനാണെങ്കിൽ എന്ത് ചെയ്തു അത്രേ?
ഇതി വ്യവസ്ഥിത അജഗരം ബൃഹൽവഭോ സ യോജനായാൻ മഹാദ്രിവീപരം ദൃഷ്ടാത്ഭുതം വ്യാത്തഗുഹാനനം തഥാ പതിവ്യവശ്യേത ഗ്രസനാശയാകലാം. അവൻ അവിടുന്ന് തന്റെ ശരീരമൊക്കെ അങ്ങോട്ട് വലുതാക്കിക്കൊണ്ട് താഴെ ഭൂമിയിൽ തട്ടുന്ന രീതിയിൽ കീഴ്ച്ചുണ്ട് വെച്ചുകൊണ്ടും മുകളിൽ ആകാശം മുട്ടുന്ന രീതിയിൽ മേൽച്ചുണ്ട് വെച്ചുകൊണ്ടും വലിയൊരു രൂപത്തിൽ അവൻ അവിടെ ഇരുന്നു. അപ്പൊ ഈ ലീലയുടെ മുന്നെയാണ് ഭഗവാന്റെ ഏത് വനഭോജനം എന്നുള്ള ലീല. ആ വനഭോജനം എന്നുള്ള ലീലയിൽ ഭഗവാൻ ഗോപന്മാരും ഒന്നിച്ച് ഭക്ഷണം പങ്കുവെച്ച് അവര് അനുഭവിക്കുന്നൊരു ലീലയാണത്. ഭഗവാൻ വളരെ ശ്രദ്ധിക്കണേ, ആ ലീലയുടെ ഒരു പ്രത്യേകത ഇതാണ്. ഭഗവാൻ ഇരിക്കും, തന്റെ അർദ്ധചന്ദ്രാകൃതിയിൽ എല്ലാ ഗോപന്മാരെയും പിടിച്ചിരുത്തും. എന്നിട്ട് ഭഗവാനും അവരും ഭക്ഷണം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ചുകൊണ്ട് അവര് മതി മറന്നു. അങ്ങനെ ഭഗവാൻ യജ്ഞം കൊണ്ട് തൃപ്തനാകുന്ന ഭഗവാൻ ആ ഗോപന്മാരെയൊക്കെ തൃപ്തിപ്പെടുത്തി എന്നാണ്. ഭഗവാൻ വാസ്തവത്തിൽ തൃപ്തനാവുന്നത് എപ്പോഴാണത്രേ? നമ്മുടെ മനസ്സ് പരിപൂർണമായി സമർപ്പിക്കുമ്പോഴാണ്. നിങ്ങൾ കേട്ടു കാണും ഗുരുവായൂർ അമ്പലത്തിലൊരു കഥ. പണ്ട് അച്ഛൻ ഇല്ലാത്ത സമയത്ത്, അച്ഛൻ പോകുന്ന സമയത്ത് ഉണ്ണി നമ്പൂതിരിയെ പൂജ ചെയ്യാനുള്ള കാര്യങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് ഉണ്ണി അവിടെ ചെന്നിട്ട് നിവേദ്യം സമർപ്പിക്കുമ്പോൾ ഭഗവാൻ കഴിക്കാത്തൊരു ലീലയുണ്ട് അല്ലേ? അങ്ങനെ ഉണ്ണി കരയാണ്, എന്നെ അടിക്കില്ലേ അച്ഛൻ, കഴിക്കൂ കൃഷ്ണ കഴിക്കൂ എന്ന്. അങ്ങനെ കരഞ്ഞ് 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 തന്റെ മനസ്സും തന്നെയും അങ്ങോട്ട് കൃഷ്ണനിൽ സമർപ്പിച്ച സമയത്ത് ആ വിഗ്രഹത്തിൽ നിന്നും ഭഗവാൻ പ്രകടമായിക്കൊണ്ട് ആ ഭക്ഷണം കഴിച്ചു എന്നുള്ളൊരു കഥയുണ്ട്. ഈ ഒരു കഥ നമ്മൾ കേട്ട കഥയാണ്. അപ്പൊ ഭഗവാൻ ഗുരുവായൂരപ്പൻ ആ വിഗ്രഹത്തിൽ എന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ എന്നും അവിടെ നിവേദ്യം വെച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ലേ അതിന്റെ കാര്യം? എന്നും ഭഗവാൻ ആ വിഗ്രഹത്തിലുണ്ടെങ്കിൽ എന്നും നിവേദ്യം വെച്ചു കഴിഞ്ഞാൽ നിൽക്കൂ നമ്പൂതിരി ഒരു മിനിറ്റ് ഞാൻ അതിന്റെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞ് ലേശം ടേസ്റ്റ് ചെയ്യേണ്ടതാണ്. എന്നാൽ നമ്മളാരും കാണുന്നില്ല. പിന്നെ അവിടുത്തെ കഴകക്കാർക്ക് നല്ലോണം അറിയാം അവിടുന്ന് ആരും അടിക്കാൻ പോണില്ല എന്ന്. അതുപോലെ തന്നെ തിരിച്ചു വരുന്നുള്ളത്. അപ്പൊ പിന്നെന്താ ആ ഉണ്ണി നമ്പൂതിരി കൊടുത്തപ്പം മാത്രം കഴിച്ചു, ബാക്കിയുള്ളവരൊക്കെ കൊടുത്തപ്പോ കഴിക്കാതിരുന്നത് വിഗ്രഹത്തിൽ ഗുരുവായൂരപ്പൻ ഇല്ലാത്തതുകൊണ്ടാണോ? ഏ വിഗ്രഹത്തിലല്ല, എല്ലായിടത്തും ഭഗവാനുണ്ട്. നമ്മൾ അങ്ങനെയോട് മനസ്സിനെ വിഗ്രഹത്തിൽ മാത്രം ഉറപ്പിക്കരുത്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ സർവഗതസ്ഥാണു അചലോയം സനാതന. ഭഗവാൻ എന്ന് പറയുന്നത് സർവത്ര നിറഞ്ഞിരിക്കുന്നവനാണെങ്കിൽ വിഗ്രഹത്തിലുണ്ട്. അപ്പോ ആ വിഗ്രഹത്തിൽ നിന്നും ഗുരുവായൂരപ്പനെ പ്രകടമാക്കിയത് ആ ഉണ്ണിയുടെ മനസ്സിന്റെ പരിപൂർണമായൊരു സമർപ്പണമാണ്. ഇത് തന്നെയാണ് ഭഗവാന് വേണ്ടത്. നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഏത് കഥയെടുത്ത് നോക്കിയാലും അവിടെയൊക്കെ ഭഗവാൻ പ്രീതനാവുന്നത് പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃതം അസ്നാമി പ്രയതാത്മന. ഞാൻ പ്രീതനാവുന്നത് പത്രവുമായാലും കുഴപ്പമില്ല, പുഷ്പമായാലും കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല. എങ്ങനെ തരണം? അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. ഭക്തിയാ. ഭക്തിയ എന്ന് പറഞ്ഞാൽ പ്രേമത്തോടെ, സമർപ്പണത്തോടെ. അങ്ങനെ നമ്മൾ പരിശീലിച്ചു കഴിഞ്ഞാൽ ഭഗവാനിലേക്ക് നമ്മൾ കൊടുക്കുമ്പോൾ ആര് തൃപ്തനായി? ഭഗവാൻ തൃപ്തനായി. അപ്പൊ നമ്മുടെ ദിവസവുമുള്ളൊരു പ്രാർത്ഥന എന്തായിരിക്കണം എന്നറിയോ? ഭഗവാൻ സന്തോഷിക്കണേ എന്നുള്ളതാണ്. ഭഗവാൻ സന്തോഷിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുക ഭഗവാൻ എന്നെ സന്തോഷിപ്പിക്കണേ എന്നാ. അത് നമ്മൾ ഒത്തിരി കുരുത്തക്കേടാ പറയുന്നത്, ഭഗവാൻ എന്നെ സന്തോഷിപ്പിക്കണത്. അതിന് പകരം നമ്മൾ പറഞ്ഞ് പരിശീലിക്കേണ്ടത് ഭഗവാനെ ഞാൻ ചെയ്യുന്ന കാര്യത്തിൽ, ഞാൻ തരുന്ന കാര്യത്തിൽ അങ്ങ് സന്തോഷിക്കണം എന്നാണ്. അപ്പൊ ഭഗവാൻ സന്തോഷിക്കണമെങ്കിൽ എന്ത് വേണം? ഭഗവാന് സമർപ്പണത്തോടുകൂടി കൊടുക്കാൻ നമ്മൾ പരിശീലിക്കണം. എന്താ സ്വാമി സമർപ്പണം സമർപ്പണം എന്ന് പറയുന്നത്? നമുക്ക് നമ്മളെ തന്നെ ഞങ്ങളുടെ അടുത്ത് വിഗ്രഹത്തിലേക്ക് വയ്ക്കാൻ പറ്റുമോ? ഇവിടെ സമർപ്പണം എന്ന് പറയുന്നത് മനസ്സാണെന്ന് പറയുന്നു. ഈ മനസ്സിനെ എവിടെ കാണിച്ചാൽ പിടിച്ചാലും കിട്ടണില്ല. എടുത്തു വെക്കാൻ പറ്റും, കൈ കാണിച്ചാൽ പിടിച്ചോളൂ ഭഗവാനെ പറയാം. പക്ഷെ മനസ്സിനെ ഇങ്ങനെ സമർപ്പിക്കാൻ പറ്റും. മനസ്സ് സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ചെയ്യുന്നതിലും സന്തോഷം, എന്ത് കിട്ടുന്നതിലും സന്തോഷം. അത് പ്രസാദമാണ്. ചെയ്യുമ്പോ ഞാനത് ആർക്ക് സമർപ്പിക്കുന്നു? ഭഗവാന്. ഇതാണ് അക്സെപ്റ്റൻസ് ആണ്. പരിപൂർണമായി നമ്മൾ കൊടുക്കലും സ്വീകരിക്കലാണ്. അപ്പൊ നമുക്ക് പരാതികളുണ്ടാവില്ല, വിഷമങ്ങളുണ്ടാവില്ല, പ്രയാസങ്ങളുണ്ടാവില്ല, ഇതൊന്നും ഉണ്ടാവില്ല. എപ്പോ നമുക്ക് കിട്ടുന്നത് മതിയാവാതെ വരുന്നോ അപ്പൊ നമ്മൾ പരാതിയുള്ളവരായി. ആ സമയത്ത് നമ്മൾ ഭഗവാന്റെ പ്രസാദമായി അതിനെ കാണാത്തവരെ. അപ്പൊ പിന്നെ എവിടെയാ നമുക്ക് സമർപ്പണം വരുന്നത്? ഇത് നമ്മൾ പരിശീലിച്ചെടുക്കണം. സമർപ്പണം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ് സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മനസ്സും ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നില്ല, ഉണ്ടോ? പക്ഷെ നമ്മൾ പരിശീലിപ്പിക്കുകയാണ് ആ മനസ്സിനെ. എന്ത് എന്ത് വരുമ്പോഴും അത് ഭഗവാന്റെ പ്രസാദമാണ്, ഭഗവാന്റെ നിശ്ചയമാണ്. അതുപോലെ ഞാൻ എന്ത് ചെയ്യുമ്പോഴും ഇതിൽ ആര് സന്തോഷിക്കണം? ഭഗവാൻ സന്തോഷിക്കണം. അങ്ങനെ അങ്ങോട്ട് ജീവിതം തുടങ്ങിക്കഴിഞ്ഞാണ്ടല്ലോ ജീവിതം വളരെ എനർജറ്റിക് ആവും, ജീവിതം വളരെ പവർഫുൾ ആവും. നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും രാവിലെ എണീക്കുമ്പോ തന്നെ ആ ഒരു ഉണങ്ങിയ മൂഡിലാവില്ലേ നിങ്ങൾ തുടങ്ങുന്നത്. ഒരു ഊർജ്ജസ്വലത വരും, ഒരു തേജസ് വരും. ഭഗവാൻ തന്നെ തന്റെ വിഭൂതി പറയുമ്പം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ശ്രീമദ് ഊർജിതമേവ, എവിടെ ഊർജ്ജസ്വലതയുണ്ടോ അതെന്റെ വിഭൂതിയായി കണക്കാക്കിക്കൊള്ളണം അർജുന എന്നാ പറയുന്നത്. അപ്പൊ ഒരു ഡള്ളായിട്ട് ജീവിക്കുമ്പോ ആര് നമ്മുടെ കൂടെ വരില്ല? ഭഗവാൻ ഉണ്ടെങ്കിൽ അത് പ്രകടമാവില്ല. അതിന് പ്രകടമാവണമെങ്കിൽ ഊർജ്ജസ്വലത വേണം. നമ്മൾ അങ്ങനെ ഒരു ഡള്ളായിട്ട് ജീവിക്കാൻ മനസ്സിനെ സമ്മതിക്കരുത്. പ്രതിജ്ഞ പോലെ നമ്മളത് നിറവേറ്റിക്കൊള്ളണം. മനസ്സിലാവുണ്ടോ? അങ്ങനെ ഒരു ജീവിതം നമ്മൾ വാർത്തെടുക്കുക വേണം. പ്രായം പോലും നമ്മുടെ മനസ്സിനെ തളർത്താൻ പാടില്ല. ശരീരം തളർന്നോട്ടെ, ആര് തളരരുത്? മനസ്സ് തളരരുത്. ഇതൊന്നും പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. നമുക്കൊക്കെ ഊർജ്ജസ്വലതയുണ്ട്, നമുക്കൊക്കെ ഡൾനെസ്സും ഉണ്ട്. നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുടെ കല്യാണത്തിന് പോകണമെന്ന് വെച്ചാൽ നിങ്ങൾ അഞ്ചു മണിക്ക് പോവേണ്ട ആൾ മൂന്ന് മണിക്ക് എട്ട് തുടങ്ങും. ഊർജ്ജസ്വലത ഇല്ല എന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾ വളരെ ഊർജ്ജസ്വലനായിട്ട് പ്രവർത്തിക്കും. കാരണം നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുടെ കല്യാണമാണ്. പിന്നെ അതല്ല, പുതിയ സാധനം, കുറെ സാധനങ്ങൾ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഇനിയിപ്പോ അവർക്ക് തോന്നും എന്തൊക്കെയാണെന്നുള്ളത്. അപ്പൊ നമുക്ക് അങ്ങനെയൊക്കെ ഒരു മനസ്സുള്ളാകുമ്പോൾ ഊർജം താനെ താനെ ഉള്ളെന്ന് മേലോട്ട് വരും. ഉറക്കം തന്നെ വരില്ല അന്ന് ചിലർക്ക്, അത്രയും ഊർജ്ജമുണ്ട് നമുക്ക്. എന്നാ ഒന്നും പ്രത്യേകിച്ച് ചെയ്യാനോ ഇല്ല, അങ്കിളും ആണ്ടി മാത്രമേ ഉള്ളൂ, എന്നും പുട്ടും കടലയാണ്, എന്തുണ്ടാക്കണോ? രണ്ടുപേരും അവിടെ കിടന്നു പുട്ടുപോലെ തന്നെ. എവിടെ ഊർജ്ജം ഉണ്ടാവണോ? പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അതാണ് നമ്മൾ ഈ വീടുകളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതാണ് കാണാൻ പറ്റുന്നത്. കുറേ കഴിഞ്ഞ് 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 ഇപ്പൊ മിക്കവാറും ചില വീടുകളിൽ ബ്രേക്ക്ഫാസ്റ്റേ ഇല്ല. കാരണം കഴിച്ചു കഴിച്ച് മടുത്തുപോയി ഈ സാധനം. അങ്ങനെ ഒരു കുറെ കഴിഞ്ഞാലല്ലോ ജീവിതത്തിനൊരു ഡൾനെസ് വരും. എന്തിനാ എണീക്കണോ, എന്തോ ഇങ്ങനെ മരിക്കണത് വരെ ജീവിക്കണം തട്ടിയും മുട്ടിയിട്ടും. എന്നിട്ടൊരു ഊർജ്ജം വരുന്നത് എപ്പോഴാണെന്നറിയോ? എപ്പോഴെങ്കിലും വീട്ടിൽ വല്ല പ്രശ്നങ്ങളും വരുമ്പോഴാണ്. അതാണ് ഭഗവാൻ കള്ളനെ പറഞ്ഞയക്കണത്, അങ്ങനെയെങ്കിലും ഒരു ഊർജ്ജം വരട്ടെ വെച്ചിട്ട്. ഇങ്ങനെ ഡള്ളായിട്ട് ജീവിക്കുമ്പോ ഒരു കള്ളനൊക്കെ വന്നു കഴിഞ്ഞാൽ ഓ പിന്നെ ഒരു തട്ടിപ്പടഞ്ഞ് എണീക്കലും ചാടലും പിടിക്കലും പോലീസും പട്ടാളും, അങ്ങനെയെങ്കിലും ഒരു ഊർജ്ജം. ചില അമ്പലങ്ങളിലൊക്കെ അതായിരിക്കും അമ്പലത്തിൽ ഭഗവാൻ പോണത്, അല്ല കള്ളനെ പറഞ്ഞയക്കുന്നത്, ഒരു ഊർജ്ജസ്വലത വരട്ടെ എന്ന്. ഗുരുവായൂരിൽ കള്ളം വരാത്തതിന് കാരണം അവിടെ ഉള്ളവർക്ക് നല്ലോണം ഊർജ്ജമുണ്ട്. കാരണം മൂന്ന് മണിക്ക് തുട എണീറ്റ് തുടങ്ങും അവർ കാര്യങ്ങൾ. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു കഥയുണ്ട്. ഒരിക്കല് ഗുരുവായൂർ അമ്പലത്തിൽ ആരോ ഉരുളി കൊടുത്തു അത്രേ, വെള്ളി ഉരുളി. അത് കട്ടുപോയി, അങ്ങനെ കാണാനില്ല അതൊന്നും. അപ്പൊ അവിടെ ഒരു പത്രപ്രവർത്തകനുണ്ട്, വലിയ ഭക്തനുമാണ്, എന്നും ഗുരുവായൂർ പോകുന്ന ആളാണ്. അയാൾ ഹൃദയം ഉരുകിക്കൊണ്ട് ഭഗവാനോട് പറയും, ഭഗവാനെ, വില്വമംഗലത്തിന് ദർശനം കൊടുത്തു, കുറൂരമ്മയ്ക്ക് കൊടുത്തു, മഞ്ജുളാദേവിക്ക് കൊടുത്തു, പൂന്താനത്തിന് കൊടുത്തു, ഭട്ടതിരിപ്പാടിന് കൊടുത്തു, ഇത്രയും പേർക്കൊക്കെ കൊടുക്കാൻ സാധിച്ച എനിക്ക് ചെറിയൊരു ദർശനം, മുഴുവൻ വേണമെന്നില്ല, ഒരൊറ്റ കാര്യം, അങ്ങയുടെ ഒന്നും എനിക്ക് വേണ്ട, ഒരു കാര്യം അങ്ങോട്ട് ചോദിക്കാനുണ്ട്. അങ്ങനെ പ്രാർത്ഥിച്ച് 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 ഒരു ദിവസം ഭഗവാൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ചാടി എണീറ്റു. ഭഗവാൻ ചോദിച്ചു, ഉം, എന്താണ് നിനക്ക് വേണ്ടത്? ഉടനെ പറഞ്ഞു, ഭഗവാൻ എനിക്കൊരു ചോദ്യമാണ്, അങ്ങ് സർവജ്ഞനാണെന്ന് പറയുന്നു, സർവശക്തിമാനാണെന്ന് പറയുന്നു, എന്നിട്ട് ഉരുളി പോയിട്ട് കണ്ടുപിടിക്കാൻ പറ്റിയില്ലല്ലോ, പിന്നെന്ത് സർവജ്ഞനാണ് അങ്ങ്, എന്ത് സർവശക്തിയാണ് അങ്ങേക്കുള്ളത്? ഒരു ഉരുളി പോയിട്ട് കണ്ടുപിടിക്കാൻ പറ്റാത്ത അങ്ങാണോ സർവശക്തൻ? എനിക്ക് അങ്ങേ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഉടനെ ഭഗവാൻ പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, അതിനാണോ നീ ഇത്രയും ദിവസം വെറുതെ വേസ്റ്റാക്കിയത്? വെറുതെ പൊട്ടാ, നീ വേണ്ടാത്ത ചിന്തിച്ച് സമയം കളയണ്ട, വല്ലതും വേറെ എന്തെങ്കിലും ചെയ്യുമോ? അതെന്താ ഭഗവാൻ എങ്ങനെ നിസ്സാരമായി കാണുന്നു? എടാ പൊട്ടാ, നീ എന്റെ ജീവിതം അറിയില്ലേ നിനക്ക്? തുടങ്ങിയതേ ഞാൻ തന്നെ കള്ളത്തരത്തിലാണ്. അപ്പൊ ഒരു കള്ളം കൊണ്ടുവന്ന് വേറൊരു കള്ളം കൊണ്ടുപോയി, അതുപോലെ ഇനി എത്ര കള്ളന്മാരെന്തൊക്കെ കൊണ്ടുവരാൻ പോണോ? അതാണ് അതിന്റെ സത്യം എന്നുള്ളത്, അതാണ് വാസ്തവത്തിൽ. അപ്പൊ ഇതിലൊന്നും ടെൻഷൻ എടുക്കേണ്ട ഒരു കാര്യം ഇല്ല, അതൊക്കെ പോവട്ടെ. ഇനി എത്ര ഉരുളി വരാൻ പോണോ? അത് വലിയ വലിയ കള്ളന്മാര് കൊണ്ടുതരും, അത് വേറെ കള്ളന്മാര് കൊണ്ടുപോവുകയും ചെയ്യും.
ഇതാണ് സത്യം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ മര്യാദയ്ക്ക് ജോലി ചെയ്യുന്നവൻ എവിടെ ഉരുളി ഉരുളി കൊടുക്കാൻ പറ്റണോ? ഒരിക്കലും ഒരാൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഒരാൾക്ക് ഇൻകം ടാക്സ് മര്യാദയ്ക്ക് അടയ്ക്കുന്നവൻ എന്നുള്ളൊരു ഒരു ബഹുമതിയൊക്കെ കൊടുക്കാൻ നിശ്ചയിച്ചു. അങ്ങനെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ആൾക്കാർ വന്നു ഇയാളുടെ വീട്ടിലേക്ക്. അപ്പൊ ഭാര്യ പറഞ്ഞു, ഭർത്താവ് ഇവിടെ ഇല്ലേ, എന്തിനാവോ? അല്ല, നിങ്ങളുടെ ഭർത്താവ് കൃത്യമായി ഇൻകം ടാക്സ് അടയ്ക്കുന്ന ആളായതുകൊണ്ട് ഞങ്ങൾ ഒരു ബഹുമതി കൊടുക്കാൻ നിശ്ചയിച്ചിരിക്കണോ. അപ്പൊ ഭർത്താവ് എവിടെ പോയതാണെന്ന്. അപ്പം ഭർത്താവ് ഒരു അമ്പലത്തിൽ പോകാൻ പോയതാണ്, ബസ്സിലാണ് പോയത്, കുറെ സമയം എടുക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് കാറും ഇതൊന്നും ഇല്ലേ എന്ന് വെച്ചു. പറഞ്ഞു, നിങ്ങൾക്ക് മര്യാദയ്ക്ക് ടാക്സ് തന്നാൽ പിന്നെ കാറ് മേടിക്കാൻ പറ്റുമോ എന്ന്. അതാണ് സത്യം. കുറച്ചൊക്കെ നമ്മൾ കള്ളത്തരം കാണിക്കാതൊന്നും ജീവിക്കാൻ പറ്റില്ല, കുറൊക്കെ മാറ്റി വയ്ക്കേണ്ടി വരും. അപ്പൊ ഇതുപോലെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജീവിതം മൊത്തം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഊർജ്ജസ്വലതയാണ്. അതുകൊണ്ട് നമ്മൾ ഉൾക്കൊള്ളേണ്ടുന്നൊരു പാഠം, ഒരു ഭക്തനായ നമ്മൾ ഒരിക്കലും ഒരു ഡള്ളായിട്ട് ജീവിക്കാൻ സമ്മതിക്കരുത് മനസ്സിനെ. എന്ത് അസുഖം വന്നാലും നമ്മൾ അതിലൊരു കോംപ്രമൈസ് ചെയ്യരുത്. ഞാൻ എപ്പോഴും എങ്ങനെ ഇരിക്കും? ഒരു ഊർജ്ജസ്വലതയിൽ. എനിക്കും ഊർജം, ആ എന്നോട് ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകൾക്കും ഒരു ഊർജ്ജസ്വലത. അങ്ങനെ നമ്മുടെ ജീവിതം അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാലല്ലോ വീട്ടിൽ നല്ല ഐശ്വര്യം വരും. കാരണം ഭഗവാന്റെ വാക്കുകൾ ഇങ്ങനെയാണ്, എവിടെ ഊർജ്ജസ്വലതയുണ്ടോ അതെന്റെ അംശമാണ്, എന്റെ തേജസ്സാണെന്ന് മനസ്സിലാക്കിക്കൊള്ളൂ. ഇതാണ് ജീവിതത്തിന്റെ ഒരു സത്യം. ഏതായാലും അങ്ങനെ ഭഗവാൻ അവർക്കൊക്കെ ഭക്ഷണം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ച് അതിനിടയ്ക്കാണ് ഈ അജഗരം, അതായത് പാമ്പ് വായ പൊളിച്ചു നിൽക്കുന്നത്. അവന്റെ കീഴ്ചുണ്ടാണെങ്കിൽ ധരാധരോഷ്ടോ ജലദോതരോഷ്ടോ ധര്യാനന്ദോ ഗിരിശൃംഗദൃഷ്ട ദ്വാന്താന്തരോസ്യാവിദാദ്വിജിഹ്വ പരുഷാനിലശ്വാസവേക്ഷണോഷ്ണ. അവൻ തന്റെ കീഴ്ചുണ്ട് താഴെ വെച്ചിട്ടുണ്ട്, മേൽചുണ്ട് കുറേയും കൂടി ഉയർത്തി വെച്ചിട്ടുണ്ട്. അവന്റെ നാവുണ്ടല്ലോ, അതേതുപോലെയാണ്? ഒരു വഴി, ഗുഹയുടെ ഉള്ളിലേക്ക് കടക്കുന്ന വഴി പോലെയാണ്. പല്ലുകളൊക്കെ ഒരു പർവ്വതത്തിന്റെ ഭാഗങ്ങളാണോ എന്ന് തോന്നുന്ന വിധത്തിലേക്കാണ് കാണിച്ചിരിക്കുന്നത്. ഏതായാലും ഇത് കണ്ടപ്പോ ഗോപന്മാർക്കൊക്കെ വളരെ അത്ഭുതമായി. അഹോ മിത്രാണി ഗതത സ്വത്തുകൂടം പുരസ്ഥിതം അസ്മൽ സംഗ്രസനാവ്യാത്ത വ്യാളത്തുണ്ടായതേനവാം. അവർക്ക് അത്ഭുതം, ഇങ്ങനെയൊരു ഗുഹ നമ്മൾ കണ്ടിട്ടില്ലല്ലോ കൃഷ്ണ, ഇതെന്തായി കാണുന്നതെന്ന് അവരാശ്ചര്യപ്പെട്ടു. അവരെന്ത് ചെയ്തു അത്രേ? അവര് അവിടെ നിന്നും ഓടിക്കൊണ്ട് ആ ഗുഹയുടെ ഉള്ളിലേക്ക് അങ്ങോട്ട് പ്രവേശിച്ചു. ഗോപന്മാര് മുഴുവൻ ഭഗവാൻ നിൽക്കൂന്ന് പറയുന്നതിന് മുമ്പ് തന്നെ അവരതിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു. ഭഗവാനാണെങ്കിലോ അന്ന് നോക്കി, എല്ലാവരും പോയതിനു ശേഷം അവനാണെങ്കിൽ വായടച്ചിട്ടില്ല. എന്താ അവൻ വായടയ്ക്കാത്തതിന് കാരണം? അസ്മാൻ കിമത്ര ഗ്രസിതാ നിവിഷ്ടാൻ അയം ദദാചിൽ ഭഗവൽ വിനക്ഷതി ക്ഷണാദനേനേതി ഭഗാരിഷന്മുഖം വീക്ഷോധ്യസന്ത കരദാടനേയോ. അവനാണെ കാത്തിരിക്കുകയാണ്. ആരെ? എന്റെ സഹോദരനെ കൊന്നവൻ വന്നിട്ടില്ല, അവനും കൂടി വന്നിട്ട് വേണം പോസ്റ്റ് ഓഫീസ് അടയ്ക്കാൻ. അവനങ്ങനെ കാത്തിരിക്കുകയാണ് വായും പൊളിച്ചിട്ട്. ഭഗവാനോ ഇത്തമ്മിതോദത്യ മദഞ്ചഭാഷിതം ശ്രുത്വാ വിചിന്യേ അമൃഷാമൃഷായതേ രക്ഷോ വിദിത്വാഖില ഭൂതഹൃസ്ഥിതാം സ്വാനം നിരോധും ഭഗവാൻ മനോധതേ. ഭഗവാൻ ആ പാമ്പിനെ കണ്ട് ഓടുന്ന ഗോപന്മാരെ നോക്കിക്കൊണ്ട് പറയാണ്, പാവം, യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ മൃഷാ മൃഷായതേ അമൃഷാ മൃഷായതേ, സത്യമല്ലാത്തതിനെ അവര് സത്യമായി കണ്ടുകൊണ്ട് അവരതിൻ്റെ ഉള്ളിലേക്ക് ഓടി. എനിക്ക് തടയാൻ പറ്റുന്നതിന് മുമ്പ് തന്നെ അവര് ഓടിക്കഴിഞ്ഞു എന്ന്. ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, സത്യമല്ലാത്തതിനെ സത്യമെന്ന് കരുതി അതിൻ്റെ ഉള്ളിൽപ്പെടുന്ന സമയത്ത് പിന്നെ അതിൽ നിന്നും നമുക്ക് പുറത്തു വരാൻ സാധിക്കുന്നില്ല എന്നാണ്. ഇതൊക്കെ നമ്മൾ ഓരോ കഥയിലും നമുക്ക് കൂടുതൽ ഈ കഥ പറഞ്ഞതിന് ശേഷം നോക്കാം. അപ്രകാരം ഭഗവാൻ എന്ത് ചെയ്തുത്രേ, ഇത് കണ്ടിട്ട് അവരോടുള്ള കാരുണ്യം കൊണ്ട് താവൽ പ്രവിഷ്ടാ സുദുരോർ സുരോധരാന്തരം പരം നകീർണാശിശവസ്സവത്സാം പ്രതീക്ഷമാണേന ഭഗാരിവേശനം അതസ്വകാന്ത സ്മരണേന രക്ഷസാം. അവൻ ആ ഭഗവാൻ പ്രവേശിക്കട്ടെ എന്ന് കരുതി അവനങ്ങനെ വായും പൊളിച്ചു നിൽക്കുമ്പോ ഭഗവാൻ അവിടെ നിന്ന് നേരെ അവന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. എന്നിട്ടോ താൻ വീക്ഷ കൃഷ്ണ സകലാഭയപ്രദോ ഹി അനന്യനാഥൻ സ്വകരാധവച്യുതൻ തീനാം ച മൃത്യോ ജഡരാഗ്നിഘാസൻ ഘൃണാർദിതോ ദൃഷ്ടകൃതേന വിസ്മിതാം കൃത്യം കിമത്രാസ്യ കലസ്യ ജീവനം നവാമീശം സദാം വിഹംസനം ദ്വയം കഥം സ്യാലിതി സംവിജന്ത്യതാ ജ്ഞാത്വാ വിഷത്തുണ്ട മശേഷദൃക്കരീ. ഭഗവാൻ ഇങ്ങനെ നോക്കി, പാവം ഇവര് അഭയമില്ലാത്തവരാണ്, അഭയപ്രദനായിരിക്കുന്ന ഞാനിവർക്ക് അഭയം കൊടുത്തില്ലെങ്കിൽ ഈ കുട്ടികളുടെ കാര്യം എന്തുണ്ട്, എല്ലാവരും എന്നെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കില്ലേ. അതുകൊണ്ട് ഭഗവാൻ സകല അഭയപ്രദോഹി അനന്യനാഥൻ, ആ ഭഗവാൻ അങ്ങനെ ആ ഗോപന്മാരോടുള്ള കാരുണ്യം കൊണ്ടും അഘാസുരനെ വധിക്കണമെന്ന ലീലയും കൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് ഭഗവാൻ അവന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പ്രവേശിച്ചു. എന്നിട്ട് ഭഗവാൻ എന്ത് ചെയ്തു അത്രേ, തഥാ ഘനച്ഛതാ ദേവ ഭയാൽ ഹാഹേതി ചുക്രുശു ജഗർഷയേ ചകംസാദ്യ കൗണവാസ്തുക ബാന്ധവാം. ആ ദേവന്മാരെല്ലാം മുകളിലിരുന്ന ഉച്ചത്തിൽ ബഹളം വയ്ക്കാൻ തുടങ്ങി, അയ്യോ ഭഗവാനെ അവിടുന്ന് പ്രവേശിക്കലേ പ്രവേശിക്കലേ എന്ന്. ഭഗവാനാണെങ്കിൽ എന്ത് ചെയ്തു അത്രേ, തതോധികായസ്യ നിരുദ്ധമാർഗിനോ യുദ്ഗീർണ ദൃഷ്ടേ ഭ്രമതസ്ഥിതസ്തദാം പൂർണോന്തരംഗേ പവനോ നിരുദ്ധോ മൂർധൻ വിനഷ്പാഡ്യ വിനിർഗതോ ബഹി. ഭഗവാൻ ആ അസുരന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചതും അവന്റെ കഴുത്ത് ഭാഗത്തേക്ക് ചെന്നുകൊണ്ട് ഭഗവാൻ ശരീരത്തിന്റെ ആകൃതി അങ്ങോട്ട് മാറ്റിക്കളഞ്ഞു എന്നാണ്. കാ അധികായസ്യ നിരുദ്ധമാർഗിനോ, ആ അവനെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കാൻ പറ്റാത്ത വിധത്തിൽ അവന്റെ തൊണ്ടയുടെ മാർഗം ഭഗവാൻ അടച്ചു കളഞ്ഞു എന്നാണ്. അവനാണെങ്കിലോ ശ്വാസമെടുക്കാൻ പറ്റാതെ തേനൈവ സർവേഷു ബഹിർഗതേഷു പ്രാണേഷു വത്സൻ സുഹൃതപരേതൻ ദൃഷ്ട്വാസയത്വാപ്യ തദന്യതപുമന ഭക്താൻ മുകുന്ദോ ഭഗവാൻ വിനര്യോ. അവൻ ആ ഭഗവാന്റെ ആ ശരീരം അങ്ങോട്ട് വലുതായി, അവനെ ശ്വാസം മുട്ടിക്കൊണ്ട് ഉച്ചത്തിൽ ശബ്ദത്തോടു കൂടിയിട്ട് അവന്റെ കണ്ണുകളൊക്കെ തുറിച്ചു, അവന്റെ പല്ലുകളൊക്കെ പുറത്തേക്ക് വരുന്നു, അവന്റെ ശരീരം തന്നെ പൊട്ടി തകർന്നുകൊണ്ട് അവിടുന്ന് ഭഗവാൻ ഗോപന്മാരോടൊന്നിച്ച് കാരുണ്യത്തോടുകൂടി നോക്കി അവരെ ഒന്നിച്ച് ഭഗവാൻ അങ്ങോട്ട് പുറത്തു വരികയാണ്. പിനാഹി ഭോഗോത്തിതമത്ഭുതം മഹൽ ജ്യോതിസ്വതം ജ്വലയൽ ദിശോ ദിശാം പ്രത്യക്ഷകേ അവസ്ഥിതമീശ നിർഗമം വിവേശതസ്മിൻ മിഷതം ദിവൗകസാം. അങ്ങനെ പത്ത് ദിക്കിലും തേജോ രൂപം കാണിച്ചുകൊണ്ട് തേജസ് പ്രകാശിപ്പിച്ചുകൊണ്ട് ഭഗവാൻ അവന്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വന്നു എന്നാണ്. ഗോപന്മാരൊന്നിച്ച് ഭഗവാൻ പുറത്തു വന്നതും ആ ഗോപന്മാര് മയങ്ങി വീണിരിക്കുന്നു അതിൻ്റെ ഉള്ളിൽ. ആദ്യം ആ വിഷത്തിന്റെ ശക്തി കൊണ്ടൊക്കെ ഭഗവാൻ കാരുണ്യം ചൊരിഞ്ഞുകൊണ്ട് അവരെയൊക്കെ അങ്ങോട്ട് പുറത്തേക്ക് കൊണ്ടുവന്ന് പിന്നീട് ഏതൽ കൗമാരജം കർമ്മ ഹരേരാത്മഹിമോക്ഷണം മൃത്യോ പൗഗണ്ഡേ ബാല ദൃഷ്ടോ ദുർവിസ്മിതാവജേ. ഈ ലീലയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. എന്താ പ്രത്യേകത? ഇത് ഭഗവാന്റെ അഞ്ചാമത്തെ വയസ്സിലാണ് ഈ ലീല നടന്നത്. അകാസുരനെ വധിക്കുന്ന അല്ലെങ്കിൽ മോക്ഷം കൊടുക്കുന്ന ലീല. പക്ഷെ ഗോപന്മാര് ഈ അകാസുരനെ കാണുന്നത് ആറാമത്തെ വർഷമാണ്, ഭഗവാന്റെ ആറാമത്തെ പിറന്നാൾ അല്ലെങ്കിൽ ആ വർഷമാണ്. അപ്പൊ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ബാലാദൃഷ്ടോ ബാലന്മാരിത് കണ്ടിരിക്കുന്നത്. ഇത് വിസ്മിതമുണ്ടാക്കുന്നു, അത്ഭുതമുണ്ടാക്കുന്നു. സകൽയതംഗ പ്രതിമാന്തരാഹിതാം മനോമയീ ഭാഗവതീ തതോഗതിം സയേവ നിത്യാത്മസുഖാനുഭൂതിഭി യുതസ്തമായ അന്തർഗതോഹികം പുനാം. ഭഗവാന്റെ ഒരിക്കൽ മാത്രം ആരുടെ അന്തരംഗത്തിലാണോ ഭഗവാന്റെ ഈ ചിന്തകൾ വരുന്നത്, പിന്നീട് ജീവിതം തന്നെ ആത്മസുഖാനുഭൂതി, അനന്തമായ ആത്മസുഖത്തിലേക്ക് ഉയർത്താൻ സാധിക്കുന്ന ഈ കാര്യം ഭഗവാനെ അല്പമൊന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ തന്നെ കിട്ടുമെങ്കിൽ പിന്നെ ഭഗവാന്റെ ലീലകളൊക്കെ മുഴുവൻ കേട്ടാൽ പറയേണ്ടതുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പം ചോദിക്കുകയാണ്, ഇതെങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായത്? അഞ്ചാമത്തെ വയസ്സിൽ നടന്ന കാര്യം ഗോപന്മാര് കാണുന്നത് ആറാമത്തെ വയസ്സിലാണെന്ന് പറയുമ്പോൾ ഒരു വർഷത്തിന്റെ ഗ്യാപ്പ് വരുന്നുണ്ടല്ലോ, ഇതെന്ത് പറ്റിയെന്ന്. അപ്പൊ അതിനോടനുബന്ധിച്ചുള്ള ലീലയാണ് ഭഗവാന്റെ അതിരസകരമായ ലീല വത്സസ്തേ എന്ന് പറയുന്ന ലീല. അതിലാണ് അതിമനോഹരമായ ബ്രഹ്മസ്തുതി വരുന്നത്. ഭാഗവതത്തിലെ അനവധി ബ്രഹ്മസ്തുതികൾ ഉണ്ടെങ്കിലും ആ സ്തുതികളിൽ വെച്ച് അതിഗംഭീരവും ഗഹനവുമായൊരു സ്തുതിയാണ് ദശമസ്കന്ധത്തിൽ കൃഷ്ണനെ സ്തുതിക്കുന്ന സ്തുതി.